നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം FC Bayern Munich ഈ സീസൺ എല്ലാവരെയും യൂറോപ്പിൽ സർപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീം വിൻസൻ കമ്പനിയുടെ Bayern Munich തന്നെയാണ് അല്ലേ. ഈ സീസൺ ഓൾ കോമ്പറ്റീഷൻ 16 മാച്ചുകളായിട്ട് അൺബീറ്റൺ എന്ന് മാത്രമല്ല പറയേണ്ടത്, എല്ലാ മാച്ചും ജയിക്കുവാണ്. ഒരു സമനില പോലും ഇല്ലാതെ എല്ലാ മാച്ചും ജയിച്ചുകൊണ്ടാണ് ഇപ്പം വിൻസൻ കമ്പനിയുടെ ബയൺ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് വിൻസൻ കമ്പനീനെ കുറിച്ച് എന്തായിരുന്നു എല്ലാവരും മനസ്സിലുണ്ടായിരുന്ന ഒരു അപ്രോച്ച് ഇപ്പം ലാസ്റ്റ് സീസൺ വരെ? പുള്ളി ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ റെഡിയാണ്. പുള്ളി എപ്പോഴും ഒരു മോഡേൺ ഡേ മാനേജർ, ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള സിസ്റ്റം കളിക്കുന്ന പ്ലെയർ, ഡിഫൻസിന് അധികം പ്രയോറിറ്റി കൊടുക്കാത്ത പ്ലെയർ, ആ ഒരു പർട്ടിക്കുലർ സിസ്റ്റം വെച്ച് തന്നെ എന്ത് വന്നാലും മാറത്തില്ല, ആ ഒരു മൈൻഡ് സെറ്റോട് കൂടിയുള്ള ഒരു മാനേജർ. അങ്ങനെയാണ് പലരും വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈവൻ പല Bayern Munich ഫാൻസ് പോലും 50-50 ആയിരുന്നു ഈ സീസണിലോട്ട് കടക്കുമ്പോൾ വിൻസൻ കമ്പനിയിൽ. ആ ട്രാൻസ്ഫർ വിൻഡോയിലാണല്ലോ ഉദ്ദേശിച്ച രീതി ബയണിന് പോയില്ല. സോ വിൻസൻ കമ്പനി ഫാക്ടർ ഉണ്ടോ, ഈ സീസൺ എന്താവും, ക്ലബ്ബ് ബെറ്റർ ആവോ, ചാമ്പ്യൻസ് ലീഗിന് മത്സരിക്കാൻ പറ്റുമോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സ്ക്വാഡിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറച്ച് ഇഷ്യൂ ഉണ്ട്. ലെയ്മർ പോലത്തെ പ്ലെയർ, സാഷാ ബോയ് പോലത്തെ പ്ലെയർ, ഇവരെയൊക്കെ ഫുൾ ബാക്സ് ആക്കി വെച്ച് ഈ സീസൺ, ഗെറേറൊക്കെ വെച്ച് ഈ സീസൺ കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ പല ക്വസ്റ്റ്യൻസും ബയൺ മ്യൂണിക്കിന് ഫ്രണ്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം ആൻസർ വിൻസൻ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. If you are tactically പുള്ളിയെ അഡാപ്റ്റ് ചെയ്യാനായിട്ട് റെഡിയാണ്. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒരു വൺ ട്രിക്ക് പോണി അല്ല, എനിക്ക് പല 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 സിസ്റ്റം യൂസ് ചെയ്യാൻ അറിയാം എന്നുള്ളതിൻ്റെ എക്സാമ്പിൾ ഈ സീസൺ നമ്മൾ കാണും. Bayern Munich മാറുന്നത് നമ്മൾ കാണുവാണ്. ഓക്കെ, നമ്മൾ പ്രൈസ് ഹാരി കെയിന് കൊടുത്തേ പറ്റൂ. ഹാരി കെയിനെ പുള്ളി യൂസ് ചെയ്യുന്ന രീതി എല്ലാം നമ്മൾ മാർക്ക് കൊടുക്കണം. കാരണം ഹാരി കെയ്ൻ ഇപ്പം ആർഗ്യുബിലി വേൾഡ് football ഇലെ ഇപ്പോഴത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണ്. ആസ് എ സ്ട്രൈക്കർ അല്ല ഞാൻ പറയുന്നത്. പുള്ളിനെ നമുക്ക് ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കാണാം, സ്ട്രൈക്കറായിട്ട് കാണാം, ഫോൾസ് നയൻ കാണാം, ലെഫ്റ്റിൽ കാണാം, ഡിഫൻസീവ്ലി സെൻറ്റർ ബാക്സിന് അവർ കൊടുക്കുന്ന കാണാം. സോ പുള്ളി ഇല്ലാത്തൊരു പൊസിഷൻ ഇല്ല ഹാരി കെയിന്. സോ ഹാരി കെയിന് നമ്മളൊരു ഫുൾ ഫ്രീ റോൾ കൊടുക്കുകയാണ്. ആൻഡ് പുള്ളി അത് നല്ലപോലെ ചെയ്യുന്നതുകൊണ്ട് ആ ടീമിന് വേണ്ടി കളിക്കുകയാണ്. റാദർ ദാൻ ഇൻഡിവിജ്വലി പുള്ളി നമ്പേഴ്സ് സ്റ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളി ടീമിന് വേണ്ടി കളിക്കുകയാണ്. ലൂയിസ് ഡിയാസ് അന്യായ ഇൻപുട്ട് ഔട്ട്പുട്ട്, അതുപോലെ തന്നെ ഒലീസന്റെ കാര്യത്തിലോട്ട് വരുമ്പം ആൻഡ് കിമ്മിച്ച് മാൻ ഇപ്പോഴും എഞ്ചിനായിട്ട് റൺ ചെയ്യുന്നു. ആൻഡ് ഡിഫെൻസീവ്ലി ജൊനാഥൻ തായ്, ഉപ്പമക്കാൻ, ഇപ്പം തായിൽ പല ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. തായിനെ വെച്ച് പുള്ളി അഡാപ്റ്റ് ചെയ്ത് നമ്മൾ കാണുവാണ്. Upamecano one of the best centre backs in world football right ആണ്. മാനുവൽ ന്യൂർ ഈ ഒരു ഏജിൽ ഇപ്പോൾ ലാസ്റ്റ് ഗെയിമിൽ against PSG he was the man of the match, ടീമിന് വേണ്ടി പെർഫോമൻസ് കൊടുക്കുന്നു. ആൻഡ് ബിഗസ്റ്റ് സർപ്രൈസ് ലെയ്മറിന്റെ പെർഫോമൻസ്. ഇപ്പോൾ സ്റ്റാനിസിച്ചിന്റെ പെർഫോമൻസ് പലരും സർപ്രൈസ് ആയിരിക്കും. Is a quality full back, നമുക്ക് ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. പക്ഷെ Laimer who is technically a midfielder, പുള്ളിനെ ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്ക് റോളിലും കളിപ്പിക്കുന്നു. ഇപ്പോൾ ഹക്കീമിനെ നമ്മൾ പ്രൈസ് ചെയ്യുന്ന പോലെ ലെയ്മറിനെ നമ്മൾ പ്രൈസ് ചെയ്യണം. കാരണം ഹാരി കെയ്ൻ ഡ്രോപ്പ് ചെയ്യുമ്പോഴേക്കും ഹാരി കെയ്ൻ്റെ സ്പേസ് ഇപ്പോൾ ഹക്കീമി സെൻറ്റർ ഫോർവേഡ് റോളിലോട്ട് റൺ നടത്തുന്നു, എല്ലാവരും പ്രൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സിമിലർ കാര്യം ലെയ്മർ നടത്തുന്നുണ്ട്. ലെയ്മർ മിഡ്ഫീൽഡ് പൊസിഷൻ ചെയ്യുന്നുണ്ട്, സെൻറ്റർ ഫോർവേഡായിട്ട് റൺ നടത്തണം, സ്പേസ് ഓപ്പൺ ആയോ ആ സെൻറ്റർ ഫോർവേഡ് സ്പേസിലോട്ട് ഞാൻ റൺ നടത്തണോ, ആ സ്പേസ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കും. Full back defensively is helping the team. So എല്ലായിടത്തും ലെയ്മറിൻ്റെ പ്രസൻസ് ഉണ്ട്. സോ ലെയ്മറിന് നമ്മൾ ഈ ഹക്കീമിക്കൊക്കെ കൊടുക്കുന്ന പോലത്തെ ഒരു പ്രൈസ് ഈ സീസണിലെ പെർഫോമൻസ് വെച്ച് കൊടുത്തേ പറ്റൂ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ Bayern Munich ഈ സീസൺ വലിയ ഡിഫറൻസ് അല്ല, പക്ഷേ എന്നാൽ ലാസ്റ്റ് സീസൺ ആവറേജ് 68% നിന്നും ലീഗിൽ ഈ സീസൺ 59% പൊസഷൻ കുറഞ്ഞിട്ടുണ്ട്. ഫീൽഡ് ടിൽറ്റിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴും ഡിക്ലൈൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഞാൻ ഓൾറെഡി ബയണിൻ്റെ ഒന്ന് രണ്ട് അനാലിസിസുകൾ നടത്തിയിട്ടുണ്ട്. സോ നമ്മുടെ ചാനലിലുണ്ട്.
താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ്. പക്ഷേ ഞാൻ ഇതൊരു ജസ്റ്റ് ഒരു ഓവറോൾ ഒരു അനാലിസിസ് ആണ് പറയാനായിട്ട് വരുന്നത്. ആൻഡ് ഈ ഒരു ടീമിൽ ഇപ്പോൾ ഫീൽഡിലും കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ പൊസഷനും കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്കറിയാം Bayern Munich aggressively higher of the പിച്ചസിൽ വെച്ച് തന്നെ ബോൾ വിൻ ചെയ്യണമെന്നൊരു വാശി ഇപ്പം വിൻസെന്റ് കമ്പനിക്കില്ല. They are happy. അതുപോലെ തന്നെ പൊസഷൻ ഒപ്പോണന്റിന് കൊടുക്കാനും അവർ ഓക്കെയാണ്. ഇവൻ PSG മാച്ചിലും കണ്ടു, അവർ അഗ്രസീവ്ലി സെൻറ്റർ ബാക്സിനെ മോമെന്റ്സ് സെലക്ട് ചെയ്താണ് പ്രസ് ചെയ്യുന്നത്. ബട്ട് അവർക്ക് ബോൾ കൂടുതലും വിൻ ചെയ്യേണ്ട അവിടെയാണ് മിഡ് തേർഡി വെച്ച്, മാക്സിമം മിഡ് തേർഡി വെച്ച് ബോൾ വിൻ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും. സോ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ആ കണ്ട ഫസ്റ്റ് ഗോൾ, ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അവരെപ്പോൾ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുന്നുള്ളതിൻ്റെ. ഇപ്പം നിങ്ങൾക്ക് കാണാം അവിടെ PSG ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുവാണ്. ഓക്കെ, ആ ഒരു പാസ് ചെല്ലുമ്പോഴേക്കും Upamecano who is a centre back ചാടി വീഴുകയാണ്. ആ ബോൾ പ്രസ് ചെയ്യുന്നു, വിൻ ചെയ്യുന്നു. നിങ്ങൾക്ക് കാണാം ബോൾ വിൻ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് അവൾ ബോൾ മൂവ് ചെയ്യുകയാണ്. ഗ്നാബ്രി ഒലീസിനെ ബാക്ക് ഹീൽ ചെയ്ത് ഫൈൻഡ് ചെയ്യുന്നു. ഒലീസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബോക്സിലോട്ട് ഇറങ്ങുന്നു, ഷോട്ട് സേവ് ചെയ്യുന്നു. പിന്നെ ലൂയിസ് ഡിയാസിനോട്ട് ചെല്ലുന്നു, ലൂയിസ് ഡിയാസ് കൺവേർട്ട് ചെയ്യാണ്. സോ ഒപ്പോണന്റിന് okay time on the ball ബിൽഡപ്പിൽ കൊടുക്കുക, എപ്പോൾ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യണം എന്നുള്ളത് റൈറ്റായിട്ട് എടുക്കുക, മിഡ് തേർഡി വെച്ച് മാക്സിമം ബോൾ വിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ഫോൾസ് ഹോപ്പ് ഒപ്പോണന്റിന് കൊടുക്കണ്ട, ഓക്കെ അധികം പ്രഷർ ഇല്ല, നമുക്ക് ബിൽഡ് ചെയ്യാം എന്നുള്ളൊരു ഫോൾസ് ഹോപ്പ് കൊടുക്കും. സോ അവരെ ഒഫൻസീവ് ട്രാൻസിഷനിൽ നിന്നും ഡിഫെൻസീവ് ട്രാൻസിഷനിലോട്ട് ഫോഴ്സ് ചെയ്യുക, അതാണ് ചെയ്യുന്നത്. സോ ആ മോമെൻറ്റ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ ഗോളിൽ ഇപ്പം ആ മാച്ചിൽ ഫസ്റ്റ് ഹാഫ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി ഇതെല്ലാ മാച്ചിലും നടക്കുന്നതാണ്. ഒപ്പോണന്റിനെ ഫോഴ്സ് ചെയ്ത് അവരൊക്കെ നമ്മൾ ഒഫൻസീവ് ട്രാൻസിഷനിലാണ്, ഓക്കെ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് നമുക്ക് പുഷ് ചെയ്യാം, ഓക്കെ ബാക്ക് ചെയ്യുന്ന അവർ ബിൽഡ് ചെയ്ത് വരുന്ന ഒരു സിനാരിയോ. പക്ഷേ അവർ ബോൾ അഗ്രസീവ്ലി വിൻ ചെയ്യുന്നു, മോമെന്റ്സ് സെലക്ട് ചെയ്ത് വിൻ ചെയ്യുന്നു, ആൻഡ് ഡിഫൻസീവ് ട്രാൻസിഷനിലോട്ട് ഒപ്പോണന്റിനെ ഫോഴ്സ് ചെയ്യുന്നു. ആ numbers Bayern Munich commit. Luis Diaz, Olise, Gnabry, Harry Kane, even Laimer, Stanisic, Kimmich, ഇവരെല്ലാം റൺസ് നടത്തും ബോക്സിലോട്ട് സ്പേസ് കിട്ടുമ്പോഴേക്കും. ആൻഡ് അഗൈൻസ്റ്റ് PSG നമ്മൾ കണ്ടു വിറ്റീനയോടൊപ്പം നിഴല് പോലെ ഒട്ടി നിൽപ്പുണ്ടായിരുന്നു, നല്ലതായിട്ട് നിൽപ്പുണ്ടായിരുന്നു നമ്മളെ കിമ്മിച്ച്. ആൻഡ് എപ്പോഴൊക്കെ അടുത്ത റിസ്ക് പുള്ളി എടുത്തു തരാന്ന് വെച്ചാൽ പുള്ളി റിസ്ക് കൊടുക്കുന്നുണ്ട്. ആ മിഡ്ഫീൽഡിൽ ഇപ്പം ന്യൂമറിക്കലി നമുക്കറിയാം കിമ്മിച്ച് വിറ്റീനയോടൊപ്പം അനദർ മിഡ്ഫീൽഡ് ഇപ്പോൾ പവലോവിച്ച് ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്താനായിട്ട് മാൻ മാർക്ക് ചെയ്യുന്ന സിനാരിയോസ് നമ്മളുണ്ട്. ഓക്കെ, അവരുടെ രണ്ട് സെൻറ്റർ ബാക്സിനും ടൈം കൊടുത്തു. ഓക്കെ, നിങ്ങൾ ബോൾ വെച്ചു, നിങ്ങൾ ബിൽഡപ്പ് ചെയ്തു. ലൂയിസ് ഡിയാസ്, ഹാരി കേനെ, ഒലീസെ, ഗ്നാബ്രി ഇവരെല്ലാം അവരവരുടെ മാർക്കേഴ്സിനെ വെക്കുവാണ്. സോ മിഡ്ഫീൽഡിൽ ഫാബിയൻ റൂയിസ് ചില സിറ്റുവേഷൻസിൽ ഫ്രീ ആവുന്ന സിനാരിയോസ് നമ്മൾ കണ്ടു അല്ലേ. ഇപ്പോൾ ഹക്കീമിനെ നൂനോ മെൻഡസിനെ മാൻ മാർക്ക് ചെയ്തു, അവരിലേക്കുള്ള പാസിംഗ് ലൈൻസ് കട്ട് ചെയ്യാൻ ശ്രമിച്ചു. മാർക്യൂനസിനെ പാച്ചോനെ കൊണ്ട് ഇപ്പോൾ ഫോഴ്സ് ചെയ്തു. ഓക്കെ, മാർക്യൂനസ് അല്ലെങ്കിൽ മെയിൻലി പാച്ചോ, നിങ്ങൾ ഒരാൾ ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യും, ബിൽഡ് ചെയ്യും, ഞങ്ങൾ അത്യാവശ്യം ബ്ലോക്ക് ചെയ്യാം. May be Fabian Ruiz free ആകുന്നു എന്നുള്ളൊരു ഡിലൂഷൻ കൊടുത്തിട്ട് നമ്മൾ പലപ്പോഴും കാണാൻ ഉപ്പമയ്ക്കാനെ ചാടി വീഴുമായിരുന്നു ഫാബിയൻ റൂയിസിന്. ഫാബിയൻ റൂയിസിനോടൊപ്പം അഗ്രസീവ്ലി വന്ന് പ്രസ് ചെയ്ത് Upamecano one of the centre backs push ചെയ്യുന്നുണ്ട്. ആ റിസ്ക് അവരെടുക്കുന്നുണ്ട്, ആ റിസ്ക് പേ ഓഫ് ചെയ്യുന്നുണ്ട്. ആസ് എ ടീം അവർ കളിക്കുന്നുണ്ട്, കളക്റ്റീവ് ഇൻഡിവിജ്വൽ യൂണിറ്റ് ആയിട്ടാണ് കളിക്കുന്നത്. സോ ഇപ്പം ബാർസയുടെ കാര്യം പറയുന്ന പോലെ ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് പ്രസ് ഇനിഷ്യേറ്റ് ചെയ്തില്ലെങ്കിൽ അവർ ഉഴപ്പുവാണെങ്കിൽ ഈ സിസ്റ്റം പാളാം.
മെയിൻലി മിഡ് ബ്ലോക്കിലോട്ട് വരുമ്പോഴേക്കും ബോൾ വിൻ ചെയ്യണമെങ്കിൽ ആ മിഡ് ബ്ലോക്ക് ഇപ്പോൾ ഹാരി കെയ്ൻ ഡ്രോപ്പ് ചെയ്യുന്ന മിഡിലോട്ട് വരുന്നതാണ്, ഒലീസ് ഡ്രോപ്പ് ചെയ്യുന്നതാണ്, ഗ്നാബ്രി ഡ്രോപ്പ് ചെയ്യുന്നതാണ്. അവർ ആ മിഡ്ഫീൽഡിലോട്ട് ബോളുമായിട്ട് വരുന്ന ആ സിനാരിയോയിൽ ആ ഒരു പാസിംഗ് ഓപ്ഷൻ അവർ ഫൈൻഡ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അഗ്രസീവ്ലി ചാടി വീഴണം, സ്ലീപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, മിഡ് തേർഡിൽ നിന്ന് ഫൈനൽ തേർഡിലോട്ട് പോകാനായിട്ട് പാടില്ല. ഓക്കെ, ഫസ്റ്റ് ഫേസിൽ നമ്മളൊരു ഇല്യൂഷൻ അവർക്ക് കൊടുക്കുന്നു. ഓക്കെ, പ്രഷറില്ല, നിങ്ങൾ ബിൽഡപ്പ് ചെയ്തു. ആ ഇല്യൂഷൻ കൊടുത്തിട്ട് മിഡ് തേർഡ് വെച്ച് തന്നെ ബോൾ മാക്സിമം വിൻ ചെയ്യണം. അല്ലെങ്കിൽ ഫസ്റ്റ് തേർഡിനും മിഡ് തേർഡിനും ഇടയിൽ ഒപ്പോണന്റ് ബോൾ വിൻ ചെയ്യണമെങ്കിൽ ആ റൈറ്റ് മൊമെൻറ്റ് പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യണം. അവെയർ ആയിരിക്കണം ഓൾ മൊമെന്റ്സ്, എല്ലാവരും ഈക്വലി അവെയർ ആയിരിക്കണം. സോ അതാണ് വിൻസൻ കമ്പനിയുടെ അനദർ സക്സസ്. ആൻഡ് രണ്ടാമത്തെ ഗോൾ വന്ന രീതി, മാർക്വിന്യോസിന്റെ കാല് നിൽക്കുമ്പോഴേക്കൊക്കെ പുള്ളിക്ക് കൂടുതൽ ടൈമുണ്ട്. ഇപ്പം ആ മാച്ച് കണ്ടാണ് കൂടുതൽ ടൈം മാർക്വിന്യോസിനും പാച്ചോക്കും കൊടുക്കുന്നുണ്ട് പലപ്പോഴും. മാർക്വിന്യോസ് ഓർക്കുന്നു ഓക്കെ അധികം പ്രസ് നമ്മളിലോട്ട് വരത്തില്ല, നമുക്ക് ടൈം ഉണ്ട്, ഒന്ന് സ്കാൻ ചെയ്യാം. പക്ഷേ ലൂയിസ് ഡിയാസ് റൈറ്റ് മോമെന്റ് അത് കാണുകയാണ്. റൈറ്റ് മോമെന്റ് ലൂയിസ് ഡിയാസ് ആ പ്രസ് ഇനിഷ്യേറ്റ് ചെയ്യുന്നു, ആ ബോൾ വിൻ ചെയ്യുന്നു, ലൂയിസ് ഡിയാസ് പോയി ഗോൾ സ്കോർ ചെയ്യാണ്. സോ ഇതൊക്കെയാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ സിനാരിയോസ്. Bayern Munich ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിനാരിയോ. ഇവർ അനദർ കേസ് സിനാരിയോ, അവിടെ ആ ഒരു ബോൾ വിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം ബോക്സിലോട്ട് ആ ഒരു പാസ് പോകുന്നു. അവിടെ കിമ്മിച്ച് റണ്ണ് നടത്തണം. ഫാബിയാൻ റൂയിസിനോടൊപ്പം നിന്ന കിമ്മിച്ച് ബോക്സിലോട്ട് റണ്ണ് നടത്തണം. ഒലീസ ഗ്നാബ്രീനെ ഫൈൻഡ് ചെയ്യുമ്പോഴേക്കും ഗ്നാബ്രി കിമ്മിച്ചിന്റെ റണ്ണ് ഫൈൻഡ് ചെയ്യണം. കിമ്മിച്ച് ആ സ്പേസ് കാണുന്ന അങ്ങോട്ടേക്ക് റണ്ണ് നടത്തുന്നു. ഒലീസ ഗ്നാബ്രിയുടെ ബോൾ ഹോൾഡ് ചെയ്യും. അവിടെ ഒലീസ് ഗ്നാബ്രിയിലോട്ട് ചെല്ലുമ്പോഴേക്കും കിമ്മിച്ച് ആ സ്പേസ് കാണുന്ന ഫാബിയാൻ റൂയിസിനോടൊപ്പം നിന്ന കിമ്മിച്ച് റണ്ണ് നടത്തുവാണ്, ബോക്സിലോട്ട് റൺ നടത്തുകയാണ്. അവിടുന്ന് ആൾ ഷോട്ട് എടുക്കുന്നത് ജസ്റ്റ് വൈഡായിട്ട് പോകണം. സോ ഇങ്ങനത്തൊക്കെ സിനാരിയോസ് അവർ ക്രിയേറ്റ് ചെയ്യും. മോമെന്റ്സ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യുക, ആ പ്രസ് കറക്റ്റായിട്ട് ഇനിഷ്യേറ്റ് ചെയ്യും. ആൻഡ് ബോൾ വിൻ ചെയ്താൽ ഒഫൻസീവ് ട്രാൻസിഷനിലോട്ട് അവർ കടക്കുമ്പോഴേക്കും നമ്പേഴ്സ് അവർ കമ്മിറ്റ് ചെയ്തിരിക്കും. അത് പൊസിഷനില്ല, ഒരു പ്ലെയറിനൊരു പർട്ടിക്കുലർ പൊസിഷനില്ല. മൂവ്മെൻറ്റ്സ് ധാരാളം ഈ ടീമിൽ നടക്കുന്നുണ്ട്. അതാണ് ഈ ടീമിന് one of the biggest. And low block കളിക്കാനും ഇവർക്കറിയാം. 10 പേരെ ചുരുങ്ങിയതിന് ശേഷം, 10 പേര് ചുരുങ്ങുന്നതിന് കൂടെ അവർ ബോറുസിയ ഡോർട്ട്മുണ്ട് മാച്ചിൽ ഈവൻ ചെൽസിക്ക് അഗേൻസ്റ്റ് 3-1 ലീഡ് എടുത്തതിന് ശേഷം, ഇവൻ ചില ഇപ്പം ഫ്രാങ്ക്ഫർട്ട് മാച്ച് അനദർ എക്സാമ്പിൾ, അവർ 3-0 കംഫർട്ടബിൾ ലീഡ് എടുത്തിട്ട് ലാസ്റ്റ് മൊമെന്റ്സ് അവർ ഡിഫെൻഡ് ചെയ്യാം. സോ ഇങ്ങനത്തെ ഇന്നലത്തെ മാച്ച് നമ്മളുണ്ട്, അവർ ലോ ബ്ലോക്ക് ഇട്ട് നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാനായിട്ടും അറിയാം. ലീഡ് പ്രൊട്ടക്ട് ചെയ്യുക. ഇപ്പം 70 മിനിറ്റ് അല്ലെങ്കിൽ 80 മിനിറ്റ് കഴിഞ്ഞു, നമ്മളൊരു 3-0 ലീഡിലാണ്, 3-1 ലീഡിലാണ്. ഓക്കെ, നമ്മൾ 4-1 5-1 ആക്കണ്ട, 3-1 പ്രൊട്ടക്ട് ചെയ്താൽ മതി ലാസ്റ്റ് 10 മിനിറ്റ്. അതൊന്ന് Bayern Munich നല്ലപോലെ അറിയാം. അതാണ് ഈ ടീമിനെ സ്പെഷ്യലാക്കുന്നത്. സോ ബയണിൻ്റെ ബിഗ്ഗസ്റ്റ് ടെസ്റ്റ് വരാൻ പോകുന്നത് ആർസണലിന് അഗേൻസ്റ്റാണ്. അത് കിഡിലം മാച്ചായിരിക്കും. ബയൺ അറ്റാക്കിങ്ങിൽ എത്ര സോളിഡാണ് നമുക്കറിയാം. ഏറ്റവും ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആർസണലിന് അഗേൻസ്റ്റ് എങ്ങനെ ഈ ഒരു team Bayern Munich not just offensive side മാത്രമല്ല, അവരും ഡിഫെൻസീവ്ലി സോളിഡാണ്. കളക്റ്റീവ് യൂണിറ്റായിട്ട് as a team individually team perform ചെയ്യുന്ന ഒരു ടീമാണ്. ഈ ടീമിൽ പൊസിഷണൽ എന്ന് പറയുന്ന പൊസിഷണൽ റൊട്ടേഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്ന ടീമാണ് Bayern Munich ഇപ്പോൾ യൂറോപ്പിൽ. ലെയ്മർ ആണെങ്കിലും സ്റ്റാനിസിച്ച് ആണെങ്കിലും ഹാരി കെയ്ൻ ആണെങ്കിലും ലൂയിസ് ഡിയാസ് ആണെങ്കിലും ഒലീസ ആണെങ്കിലും ഇവരെല്ലാം മൂവ്മെന്റ്സ് നടത്തി. ഇവൻ ഉപ്പമക്കാനോ ബ്രോ, ഇപ്പം ചില സമയത്ത് നമുക്കാണ് ഉപ്പമക്കാനോ മിഡ്ഫീൽഡിലോട്ട് പ്രസ് ചെയ്യാനായിട്ട് ചെല്ലുന്നതാണ്. ഹാരി കെയ്ൻ ചില സമയത്ത് ബാക്കി വരുന്ന ഡിഫെൻഡ് ചെയ്യുന്ന, കിമിച്ച് ചില സമയത്ത് നമുക്ക് കാണാം എക്സ്ട്രീംലി ബാക്കിലോട്ട് വരുന്നതാണ്. ഉപ്പമക്കാനോ പ്രസ് ചെയ്യുമ്പോഴേക്കും മേ ബി അവിടെ സ്പേസ് ഓപ്പൺ ആവുകയാണ്, ഉപ്പമക്കാനോയുടെ സ്പേസ് കിമിച്ച് കവർ ചെയ്യുന്നതാണ്.
സോ അങ്ങനെ പാവലോവിച്ച് സമയത്ത് ഡ്രോപ്പ് ചെയ്താൽ പറയുന്നതാണ്. So positional rotations, multiple roles കളിക്കാൻ എല്ലാ പ്ലേയേഴ്സിനും അറിയാം. സാഷാ ബോയ്, ലെയ്മർ, ഇപ്പോൾ അടുത്ത എക്സാമ്പിൾ ബിഷ്കോഫും കാളും, രണ്ട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഇവരെ ടീമിനോടൊപ്പം വരുമ്പോഴേക്കും they are equally good. Our Bundesliga മാച്ചിൽ ഇപ്പം ലെവർകൂസൻ മാച്ചിൽ നമ്മൾ കണ്ടു അവർ ഒരു ഇപ്പം ലൂയിസ് ഡിയാസിനോ ഒലീസിനോ ഒക്കെ റെസ്റ്റ് കൊടുത്ത് അറിയാൻ പോലും ഇല്ല. നിക്കോളാസ് ജാക്സൺ കുഴപ്പമില്ല പെർഫോം ചെയ്യുന്നു. സോ ആകപ്പാടെ ഇപ്പം ഡേവിസും മുൾസിയാറെ ഇഞ്ചറി മാറി വരാനുണ്ട്. അവർ ഇഞ്ചറി മാറി വരുമ്പോൾ എന്തുമാത്രം ഫിറ്റായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് രണ്ടാമത്തെ ഇവർക്കുള്ള ഒരേ ഒരു തലവേദന മേ ബി മെയിനായിട്ടുള്ള ലൂയിസ് ഡിയാസ്, ഒലീസ്, ഹാരി കെയ്നൊക്കെ ഒന്ന് ബെഞ്ച് ചെയ്യേണ്ട സിനാരിയോ വരുവാണ്. ഓക്കെ, ഒരു ഇമ്പോർട്ടൻറ്റ് ചാമ്പ്യൻസ് ലീഗ് നോക്കൗട്ട് മാച്ചാണ്. ബിഷ്കോഫും കാർലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് ഇവർ രണ്ടുപേരും. പക്ഷേ അവർ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ റെഡി ആയിരിക്കും നോക്കൗട്ട്സിലോട്ട് വരുമ്പോൾ. ഈ മെയിൻ പ്ലേയേഴ്സിനെ ബെഞ്ച് ചെയ്യേണ്ടി വരുമ്പോൾ ഹാരി കെയ്നെ ബെഞ്ച് ചെയ്യേണ്ടി വരുവാണ്, നിക്കോളാസ് ജാക്സനെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുവാണ് ലെച്ച റൗണ്ട് ഓഫ് 16. അങ്ങനത്തെ മാച്ചുകളിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ നിക്കോളാസ് ജാക്സൺ റെഡി ആയിരിക്കും. അതുപോലെ തന്നെ ഡിഫൻസീവിൽ ലെച്ച ഉപ്പമക്കാനോനെ ബെഞ്ച് ചെയ്യേണ്ട ഒരു സെനാരിയോ വരുവാണ് ഒരു ബിഗ് മാച്ചിലോട്ട് വരുമ്പോൾ എന്തെങ്കിലും ഇഞ്ചറി കൺസേൺ can കിമ്മിൻ ചെയ്യാൻ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? സോ അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. സോ സ്റ്റാനിസിച്ച് നമുക്കറിയാം അത്യാവശ്യം ഇഞ്ചറി സിറ്റ് ചെയ്യുന്നൊരു പ്ലെയറാണ്. ലെയ്മർ റൺ ചെയ്യുന്നുണ്ട്. ലെയ്മറിന് ഇനി പ്രോബ്ലം വന്നാൽ ഗൊറേറോ സാഷാ ബോയ് ഫുൾ ബാക്ക് സിറ്റുവേഷനായിട്ട് പോവുകയാണെങ്കിൽ പറ്റുമോ? അങ്ങനത്തെ ഇഞ്ചറീസ് മാത്രം, ലാക്ക് ഓഫ് സ്ക്വാഡ് ഡെപ്ത് മാത്രമാണ് ബയണുള്ള ഒരു തലവേദന. സോ അവർക്ക് ബൈ ജാനുവരി ഈ ലീഗ് ഒന്നൊരു 10 പോയിന്റിന് മേലിൽ ലീഡ് എടുത്തതിന് ശേഷം ആ റാപ്പപ്പ് ചെയ്യാനായിട്ട് സാധിക്കുവാണ്. ജനുവരി തൊട്ട് അവർക്ക് ഫുള്ളി ഫോക്കസ് ചാമ്പ്യൻസ് ലീഗിലോട്ട് കൊടുക്കാൻ സാധിക്കുവാണെങ്കിൽ that's going to be a game changer എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ നിങ്ങൾക്ക് എന്താണ് ഈ Bayern Munich ടീമിനെ കുറിച്ചുള്ള ഓവറോൾ ഒപ്പീനിയൻ എന്ന് ചോദിക്കുക. Arsenal versus Bayern Munich match, Champions League match, international ബ്രേക്കിന് ശേഷം വരുന്നുണ്ട്. I think I am really excited for that match. So നിങ്ങൾക്ക് നിങ്ങളുടെ ഏർലി പ്രഡിക്ഷൻസ് ഒപ്പീനിയൻസ് ഒക്കെ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.